ഇത് അബദ്ധവശാൽ എൻ്റെ കൈകളിൽ വന്ന് പെട്ടു, അത് ഞാൻ യൂസ് ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളുപരി റിസൾട്ട്, ഞാൻ ഒരു കൂളിംഗ് മാത്രം എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷേ എൻ്റെ തലയിലുള്ള ഡാൻഡ്രഫ് എല്ലാം എടുത്ത് കളഞ്ഞു. ഡാൻഡ്രഫിൻ്റെ കൊലയാളി എന്ന് പറയാം, ഡാൻഡ്രഫ് കില്ലർ, ഡാൻഡ്രഫ് കില്ലറാണ് ഈ സാധനം. ഡാൻഡ്രഫിനെ കൊന്ന് കളയണോ, ഡാൻഡ്രഫിനെ നിങ്ങളുടെ തലേന്ന് ഊരിയെടുത്ത് ദൂരെ കളയണോ, ഡാൻഡ്രഫിനെ ഇതുപോണൊക്കെ എടുത്ത് കളയണമെങ്കിൽ ചക്കയിട്ടപ്പോൾ മുയലി ചത്തു എന്നുള്ള പ്രയോഗം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സി I D Musa സിനിമയ്ക്കകത്ത് സി I D Musa കുറേ കേസുകളൊക്കെ തെളിയിക്കുമ്പോൾ അതിനകത്ത് ഭാവന പറയുന്നതാണ്, താൻ ശിക്കാരി ശംഭു അല്ലോടോ, ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്ന് വെച്ചാൽ വേറൊരു കാര്യം നമ്മൾ ഇൻറ്റൻ ഇൻറ്റൻഡ് ചെയ്ത് പോയിട്ട് പക്ഷേ വേറൊരു കാര്യം സംഭവിക്കുന്നു, എന്നാൽ ആ കാര്യം വളരെ പോസിറ്റീവ് പോസിറ്റീവായിട്ട് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബാക്കിലൊരു സംഭവം. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം പോസിറ്റീവായിട്ട് വരുന്നു എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കാതെ പോലും ഏറ്റവും പെർഫെക്റ്റായ ഒരു കാര്യം അവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്നുള്ള പ്രയോഗത്തിൻ്റെ ഒരു അടിസ്ഥാനം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മീനിങ് അല്ലെങ്കിൽ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം റീസെൻ്റായിട്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് എൻ്റെ ലൈഫിലുണ്ടായി. അത് വളരെ പോസിറ്റീവായ ഒരു കാര്യമായിരുന്നു. അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ പോകുന്ന ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So welcome back to your YouTube channel, welcome back to Chosen One Vlogs. Okay, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്കെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ആണെന്നില്ല പെണ്ണെന്നില്ല, എല്ലാവരും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ മുടിക്കകത്ത് ഇടയിലുണ്ടാവുന്ന ഡാൻഡ്രഫ് എന്ന് പറയുന്നൊരു പ്രോബ്ലം. വളരെ ഡേഞ്ചറായ ഒരു സാധനമാണ്. പല കാര്യങ്ങൾ ചെയ്തിട്ട് പോലും നമുക്ക് അതിനകത്തൊരു റിസൾട്ട് ഉണ്ടാവാത്ത സിറ്റുവേഷൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ ഡാൻഡ്രഫ് ഏകദേശം ഒരു നാലഞ്ച് വർഷം മുമ്പ് തൊട്ട് സഫർ ചെയ്യുന്ന ഒരാളാണ്. ഒരു രണ്ട് വർഷത്തോളം മൂന്ന് വർഷത്തോളം പക്കയായിട്ട് ഞാൻ സഫർ ചെയ്തു. എൻ്റെ കുറേ മുടികൾ കൊഴിഞ്ഞു പോയി. ഡാൻഡ്രഫ് വരുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻഡ്രഫ് വന്ന് വന്ന് പതുക്കെ നമ്മുടെ സ്കാൽപ്പൊക്കെ വീക്കായി പോവുകയും നമ്മുടെ മുടി ഉൾപ്പെടെ ഊരി പോകുന്നൊരു സിറ്റുവേഷൻ കൂടി വരാറുള്ളൊരു ഭയങ്കര ബാഡ് സിറ്റുവേഷനാണ്. ഭയങ്കര ചൊറിച്ചിലുമായിരിക്കും. അപ്പം നമ്മൾ ഒരു ദിവസം ഷാമ്പു ഇട്ട് കഴിയുക, പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ ഡാൻഡ്രഫ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് പല പല കാരണങ്ങളാണ് ഈ സംഭവിക്കുന്നത്. ഒന്ന് ഫുഡിൻ്റെ പ്രശ്നങ്ങളുണ്ട് പറയാറുണ്ട്. പിന്നീട് പറയുന്നത് നമ്മുടെ മുടിയിലിടയിലൊക്കെ പൊടികൾ അതും ഇതൊക്കെ കയറി പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറയാറുണ്ട്. പിന്നെ പല പല പ്രശ്നങ്ങൾ ഹെൽത്ത് ഇഷ്യൂസായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഈ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അപ്പോൾ പല ടൈപ്പാണ് ഡാൻഡ്രഫ് ഉള്ളത്. അപ്പം നോർമലി കണ്ടുവരുന്ന ഡാൻഡ്രഫ് നോർമൽ ഡാൻഡ്രഫ് നമുക്ക് ചൊറിച്ചിൽ വരും, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. തലയിലിങ്ങനെ ചൊറിച്ചിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലും ഉണ്ടാവും. അപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര റിസൾട്ടാകുന്നൊരു ഓയിലാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ കൈകളിലേക്ക് വന്നു ചേർന്നൊരു ഓയിലാണ്. എന്നാൽ ഭയങ്കര അപാര റിസൾട്ട് തരുന്ന ഒരു ഓയിലായിട്ട് അതെൻ്റെ ജീവിതത്തിൽ മാറി എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞ ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു. പക്ഷേ ഈ ഓയിലുകാർ ഒരിക്കലും ഡാൻഡ്രഫ് മാറുന്നു എന്നൊന്നും അവകാശപ്പെടുന്നില്ല. ഈ ഓയിലിൻ്റെ കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞുതരാം.
പാരച്യൂട്ട് പാരച്യൂട്ടിൻ്റെ ഒരു ഓയിലാണ് കേട്ടോ. ഞാൻ പാരച്യൂട്ട് അറിയാം, നമുക്കറിയാം പണ്ട് തൊട്ടേ ഉള്ളൊരു ഓയിലാണ് പാരച്യൂട്ട്. പാരച്യൂട്ടിന് ഒരുപാട് ഓയിൽ എല്ലാവരും വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതുകണക്ക് ഈ ഡാൻഡ്രഫ് മാറുന്ന ഒരു ഓയിൽ ഞാൻ ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് അവർ ഡാൻഡ്രഫ് മാറുന്നൊന്നും ലേബലിലൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ എനിക്ക് യൂസ് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് റിസൾട്ട് വന്നു. ഇതാണ് പറഞ്ഞത്, ചില ആളുകൾക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ, ചില ഓയിൽസ് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര റിസൾട്ട് ഉണ്ടാവുമെന്ന് പറയുന്നു. പക്ഷേ അവർ പോയി ഇൻറ്റൻഡ് ചെയ്യാത്ത ഒരു കാര്യമായിരിക്കും ഈ ഡാൻഡ്രഫ് മാറുക എന്നുള്ളത്. പക്ഷേ എനിക്ക് യൂസ് ചെയ്തപ്പോൾ ഫോർച്ചുനേറ്റ്ലി എൻ്റെ ഡാൻഡ്രഫ് എല്ലാം മാറി. ഭയങ്കര ഒരു നല്ല ഗുഡ് ഫീലാണ് ഈ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓയിൽ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തരാം. അതിൻ്റെ പേര് റെഡ് കിങ് കൂളിംഗ് ഓയിലാണ്. പാരച്യൂട്ടിൻ്റെ റെഡ് കിങ് കൂളിംഗ് ഓയിൽ ഇതാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പാരച്യൂട്ടിൻ്റെ റെഡ് കിങ്, പേര് പോണക്ക് തന്നെ ഒരു ചുമന്ന രാജാവാണ്. ഇതിനകത്ത് ചുമപ്പ് കളറാണ് ഈ സാധനത്തിന് വരുന്നത്. Red King, Red King cooling oil, പേര് പോണക്ക് തന്നെ കൂളിംഗ് ഓയിലാണ്. പ്രത്യേകിച്ച് ഈ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് ഞാൻ ദുബായിൽ പോയപ്പോഴാണ് കേട്ടോ ഈ സാധനത്തെ കണ്ടുമുട്ടിയത്. ഫ്രഷ് കാർട്ട്, ഫ്രഷ് കാർട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഫ്രഷ് കാർട്ട് എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യം ഈ സാധനം വാങ്ങിക്കുന്നത്. ഒരു seven point five zero dirhams, ഏഴ് ദിറംസോളം ആയതാണ് ഇതിന്. ഏഴ് ദിറംസ് ആയിരുന്നു, ഏഴ് ഏഴ് ദിറംസാണ് ഇതിൻ്റെ വില അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഇതിനകത്ത് നെല്ലിക്കയുണ്ട്, മിൻറ്റ് ലീഫുണ്ട്, അതുകണക്ക് തന്നെ മറ്റേ എന്തോ അതിന് പറയുന്നത്, ഒരു കയ്പുള്ള ഒരു സാധനം ഉണ്ടല്ലോ, വേപ്പ്, വേപ്പിലയുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ. ഓൾസോ കോക്കനട്ട് ഓയിലുണ്ട്, ഇതിനകത്ത് കോക്കനട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നല്ല സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കൂളിംഗ് ക്രിസ്റ്റൽസ് എന്നും പറഞ്ഞ് കുറച്ച് സാധനങ്ങൾ, active cooling crystals, power tube active cooling crystals. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ സെൻട്രലിൽ നിങ്ങൾക്ക് കാണാം ഒരു പവർ ട്യൂബ് എന്ന് പറഞ്ഞ ട്യൂബുണ്ട്, കണ്ടോ? ഈ ട്യൂബിനകത്ത് ക്രിസ്റ്റൽസ് കിടപ്പുണ്ട്, കൂളിംഗ് ക്രിസ്റ്റൽസ് ആണ്. ഇത് ഫുൾ ടൈം ആക്റ്റീവാണ്. ഈ ഓയിൽ ഈ ക്രിസ്റ്റൽസിനകത്ത് ഇറങ്ങി വരുമ്പോഴത്തേക്കിന് ആ കൂളിങ്ങിൻ്റെ എഫക്റ്റ് കൂടെ നമുക്ക് ഇതിനകത്ത് കിട്ടും. ഇതാണ് കൂളിംഗ് ക്രിസ്റ്റൽസ്, ആക്റ്റീവായിട്ട് ഇതിനകത്ത് എപ്പോഴും ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റെഡ് കിങ് ഓയിൽ. ഇതൊരിക്കലും ഞാൻ ഡാൻഡ്രഫ് മാറണമെന്ന രീതിയിൽ വാങ്ങിച്ചതല്ല, തലയ്ക്കൊരു തണുപ്പ് കിട്ടണം എന്ന രീതിയിൽ വാങ്ങിച്ചതാണ്. പ്രത്യേകിച്ച് ദുബായിൽ പ്രോഗ്രാമിന് പോയ സമയത്തായിരുന്നു, അവിടെ ചൂടൊക്കെ അല്ലേ. പക്ഷേ പുറത്തിറങ്ങുമ്പോഴേ ചൂടുള്ളൂ എന്നുള്ള കാര്യം പിന്നെ വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. എപ്പോഴും എ സി തന്നെ ഇരിക്കുമല്ലേ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ തേച്ചിട്ട് കുളിക്കാൻ വേണ്ടി നിൽക്കത്തില്ലായിരുന്നു. കുളിച്ചതിന് ശേഷം ചുമ്മാ ഇത് തേക്കുന്നൊരു പരിപാടി ആയിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഭയങ്കര ചൂട്, നമ്മുടെ നാട്ടിലിപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് സഹിക്കാൻ വയ്യാത്ത ചൂട് വന്നപ്പോൾ ഞാൻ ചുമ്മാ ഈ സാധനം എടുത്തിട്ട് നോർമലി നമ്മുടെ എണ്ണ തേക്കുന്നതിന് പകരം ഈ എണ്ണ തേച്ചിട്ട് ഞാൻ കുളിച്ചു. ഊ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. തണുപ്പ്, നമ്മുടെ തലയിൽ ഐസ് എടുത്ത് വെച്ചുകൊണ്ടൊക്കെയുള്ള തണുപ്പാണ്. അപ്പം അത്രയും തണുപ്പും സെറ്റപ്പൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്നാണ്ടേ ഒരു മാസമായിട്ടുള്ളൂ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ പരുവായി തീരാറായി.
ഇത് തീർന്നാൽ ഞാൻ ഓൺലൈൻ വഴി വല്ല ഓർഡർ ചെയ്ത് ആമസോണിലേക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, മേ ബി ആമസോണിൽ കിട്ടുമായിരിക്കും. പാരച്യൂട്ടിൻ്റെ റെഡ് കിങ് കൂളിംഗ് ഓയിൽ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഈ സാധനം കിട്ടും. ശരിക്കും കിങ് ആണ്. നമ്മുടെ ഡാൻഡ്രഫിനെയൊക്കെ തൂത്തുവാരി ദൂരെ കളയും. നമുക്ക് തലയ്ക്കും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നല്ല തണുപ്പാണ്, പോസിറ്റീവ് വൈബ് ഒള്ളി. റെഡ് കിങ്ങിൻ്റെ ഈ ഓയിൽ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കണക്ക് തന്നെ ഇത് ഒരിക്കലും പ്രോഡക്റ്റിൻ്റെ അവരെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന വീഡിയോ ഒന്നുമല്ല. പാരച്യൂട്ടിനൊന്നും ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എനിക്ക് ജെന്യുവനായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, എൻ്റെ ഫീലിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്കിത് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പതിനെട്ട് ഇൻഗ്രീഡിയൻസോളം ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ബോഡി മസാജ് ഓയിൽ കൂടിയാണ്, head and body massage oil കൂടിയാണ്. പക്ഷെ ഞാൻ ബോഡി മസാജ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, തലമണ്ടയ്ക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. മസാജ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഡാൻഡ്രഫ് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഇത് തേച്ച് കുളിച്ചതിന് ശേഷം തലയിൽ കിട്ടുന്നൊരു സുഖം എൻ്റെ മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾ യൂസ് ചെയ്ത് തന്നെ നോക്കുക. ഐസ് എടുത്ത് വെച്ച സുഖമെന്ന് പറഞ്ഞ എൻ്റെ പൊന്നു മക്കളെ, ഈ ചൂട് സമയത്ത് വീട്ടിൽ എ സിയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ഈ സാധനം തേച്ചിട്ട് നിങ്ങൾ കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ എ സി കിടക്കുന്ന സെറ്റപ്പാണ്. ഞാൻ കുളിക്കുന്നതിന് മുമ്പും തേക്കും, അതിന് ശേഷം വന്നിട്ട് കുളിച്ച് കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് ഡ്രൈ ആവാൻ നേരത്ത് ആ സമയത്ത് ഞാൻ തേച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ കണ്ണടച്ച് കിടക്കും. ഔ, നല്ല കാംനെസ്സാണ്, നല്ല കൂളിംഗാണ്, വേറെ ലെവലാണ്. എനിക്ക് വേറെ ഒന്നും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇത് അബദ്ധം വെച്ചാൽ എൻ്റെ കൈകളിൽ വന്ന് പെട്ടു, അത് ഞാൻ യൂസ് ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളുപരി റിസൾട്ട്, ഞാൻ ഒരു കൂളിംഗ് മാത്രം എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷേ എൻ്റെ തലയിലുള്ള ഡാൻഡ്രഫ് എല്ലാം എടുത്ത് കളഞ്ഞു. ഡാൻഡ്രഫിൻ്റെ കൊലയാളി എന്ന് പറയാം, ഡാൻഡ്രഫ് കില്ലർ, ഡാൻഡ്രഫ് കില്ലറാണ് ഈ സാധനം. ഡാൻഡ്രഫിനെ കൊന്ന് കളയണോ, ഡാൻഡ്രഫിനെ നിങ്ങളുടെ തലേന്ന് ഊരിയെടുത്ത് ദൂരെ കളയണോ, ഡാൻഡ്രഫിനെ ഇതുപോണൊക്കെ എടുത്ത് കളയണമെങ്കിൽ റെഡ് കിങ് പാരച്യൂട്ടിൻ്റെ red king cooling crystals, active cooling crystals ഉള്ള ഈ ഓയിൽ വാങ്ങിച്ച് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഒരൊറ്റ ബോട്ടിൽ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള എനിക്ക് ഉറപ്പാണ്, കാരണം എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം, അല്ലാണ്ട് കലപിലാന്ന് പറയാം. നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പറൊക്കെ താഴെ കൊടുക്കും. ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് അയച്ചിട്ടാണെങ്കിലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. പല ആൾക്കാരും വന്നിവിടെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്, പക്ഷേ അതൊക്കെ ജെന്യൂൻ ആണെന്ന് എനിക്കറിയത്തില്ല. സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളതിൻ്റെ കറക്റ്റ് റിവ്യൂ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ റിവ്യൂ അനുസരിച്ച് ഞാൻ ഈ ഇത് ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടും വേണം ചെയ്യാം, നിങ്ങൾ പറഞ്ഞൊക്കെ വെച്ചിട്ട്. സോ അതുകൊണ്ട് റെഡ് കിങ്ങിൻ്റെ പാരച്യൂട്ടിൻ്റെ red king oil, cooling oil നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്നോട് പറയാവുന്നതാണ്. ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ അടുത്ത് പറയാൻ, എനിക്ക് നിങ്ങൾ എത്രത്തോളം ഇത് മനസ്സിലാക്കിയെന്ന് എനിക്കറിയത്തില്ല. ഈ ഓയിൽ വാങ്ങിച്ച് ഞാൻ തേച്ചു, കൂളിങ്ങിന് വേണ്ടി തേച്ചതാണ്. യെസ്, നല്ല കൂളിംഗ് ഉണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ ഡാൻഡ്രഫ് കംപ്ലീറ്റ്ലി മാറി എന്നുള്ളതാണ് ഇതിനകത്തിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. എനിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയ ജെന്യുവൻ റിവ്യൂ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് ചെയ്ത് നോക്കാം. പാരച്യൂട്ടാണ്, ഇതിനൊന്നും പ്രത്യേകിച്ച് പരസ്യം റിവ്യൂ ഒന്നും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ വലിയ കമ്പനിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ. ഇപ്പം കറണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഇപ്പം ഈ സാധനം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പാരഷൂട്ടിൻ്റെ തല എന്തെങ്കിലും ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പാരഷൂട്ടിൻ്റെ ഓയിലും പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ആപ്സിൻ്റെ നമ്മുടെ റോസ്മേരി വാട്ടറുമാണ് ഞാനിപ്പം ഹെയറിൻ്റെ ആവശ്യത്തിനും ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു ഇത് യൂസ് ചെയ്യാറുണ്ട്, എന്താണ് ഷാമ്പു യൂസ് ചെയ്യാറുണ്ട്. അതോട് ഞാൻ എടുത്ത് പറയട്ടെ, ഷാമ്പു ഒരു കൂളിങ്ങിൻ്റെ ഷാമ്പു ആണ്, ക്ലിയറിൻ്റെ ഒരു ഐസ് കൂളിംഗ് ഷാമ്പു ആണ്. അത് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ യു എ നിന്ന് വാങ്ങിച്ചതാണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താം. ഇതൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. ഡാൻഡ്രഫിൻ്റെ സീൻ മൊത്തത്തിൽ മാറണമെങ്കിൽ ആ ഷാമ്പുവും കൂടെ ഇടയ്ക്ക് യൂസ് ചെയ്യും. ഞാൻ ഡബിൾ ആക്ഷനാണ്, ഷാമ്പും കൂടെ യൂസ് ചെയ്യാ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിനും തലയിലൊക്കെ നല്ല വിയർപ്പൊക്കെ അടിഞ്ഞിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്തൊക്കെ രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പോൾ ഞാൻ വാഷ് ചെയ്യാറുണ്ട് നമ്മൾ ഷാമ്പു വെച്ചിട്ട്. പിന്നെ ഓയിൽ അതിന് ശേഷം അപ്ലൈ ചെയ്യാറുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ റുട്ടീനൊക്കെ അതാണ്. അതുകൊണ്ടൊക്കെ എൻ്റെ ഹെയർ റുട്ടീനൊക്കെ ഞാൻ ഒരു ദിവസം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടും ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ ധൈര്യമായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. ഞാൻ അവിടെ തന്നെ റിപ്ലൈ തരാം. അല്ലെങ്കിൽ അടുത്ത വീഡിയോകളിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ എടുത്തു വെച്ച് ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞ് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. So once again thank you so much. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവരം അവരിലേക്കും എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരെ this is Sreejith here signing off from Chosen One Vlogs.